ഇനിയിപ്പോൾ ബഡ്ജറ്റ് പ്രസംഗത്തിനിടയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം രണ്ട് തവണ പല കാര്യങ്ങളാൽ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. ഒന്ന്, സ്പീക്കർ തന്നെ ഇടപെട്ടു, സഭയിൽ ഇല്ലാത്തവരുടെ പേര് പറയരുതെന്ന് പറഞ്ഞു. പക്ഷേ ആ പ്രസംഗത്തിൽ ഉടനീളം പരിഹാസമുണ്ടായിരുന്നു, അതിൽ ഉപമാ അലങ്കാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ രാമായണമാണ് നന്ദി പ്രമേയ ചർച്ചയിൽ വന്നതെങ്കിൽ ഇവിടെ മഹാഭാരതമാണ് കോട്ട് ചെയ്യപ്പെട്ടത്. ഉത്തരം മുട്ടിച്ചോ?
നിശ്ചയമായും ഇന്നത്തെ രാഹുൽ ഗാന്ധിയുടെ ബജറ്റ് പ്രസംഗം എന്ന് പറയുന്നത് കൃത്യമായൊരു രാഷ്ട്രീയ പ്രസംഗമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ ഞാൻ അടിസ്ഥാന പ്രമാണമായി സ്വീകരിക്കുന്നത് മോഹൻ ഭഗവത് എന്ന ആർ എസ് എസിൻ്റെ സർസംഘചാലക് അടുത്ത ദിവസം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അദ്ദേഹം എത്ര വ്യക്തതയോടുകൂടിയാണ് ആർ എസ് എസിൻ്റെ തന്നെ പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റായ ബി ജെ പി നേതാക്കൾക്കൊരു സന്ദേശം നൽകിയത്. അദ്ദേഹം പറഞ്ഞത്, നോക്കൂ, രാജ്യത്തൊരു പ്രതിപക്ഷം അനിവാര്യമാണ്. ഇവിടെ നമ്മളാരും അതിമാനുഷ്യരോ ദൈവങ്ങളോ അല്ല, നമ്മൾ കേവലം മനുഷ്യരാണ്. നമ്മളുടെ വിശ്വാസങ്ങൾ മാത്രമാണ് ശരിയെന്ന് ധരിക്കുന്നത് തെറ്റാണ്. ഏതൊരു വിഷയത്തിനും മറ്റൊരു പക്ഷവും മറ്റൊരു വീക്ഷണവും ഉണ്ടാകും. അതിനെ അംഗീകരിക്കാനും മനസ്സിലാക്കാനും നമ്മൾ തയ്യാറാകണം. ഇത് ആർ എസ് എസിൻ്റെ സർസംഘചാലകായിട്ടുള്ള മോഹൻ ഭഗവത് കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗത്തിലെ വരികളാണ്. അപ്പോൾ അദ്ദേഹം ഈ സന്ദേശം നൽകുന്നത് ആർക്കാണ്? ബി ജെ പിയുടെ നേതൃത്വത്തിനാണ്. അത് പ്രത്യേകമായും അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും തന്നെയുള്ള സന്ദേശമാണ്. ഇനിയിപ്പോൾ ആർ എസ് എസ് സർസംഘചാലക് പറഞ്ഞിട്ടുള്ള ഈ കാര്യം പഠിക്കാനുള്ളൊരു ബാധ്യത ഒരാൾക്ക് കൂടി ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ ഇന്ന് ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് പാർലമെന്ററി കാര്യമന്ത്രിയായ കിരൺ റിജിജു ആണ്. അദ്ദേഹത്തിന് ഈ പ്രതിപക്ഷത്തിൻ്റെ സാന്നിധ്യം ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ പ്രതിപക്ഷം പറയുന്ന കാര്യങ്ങളെ ഉൾക്കൊള്ളാനുള്ളൊരു മാനസിക നിലയിലേക്ക് അദ്ദേഹം ഉയർന്നിട്ടില്ല എന്നുള്ളത് ഖേദകരമായൊരു കാര്യമാണ്. ഇനി ഈ ബജറ്റ് പ്രസംഗത്തിലേക്ക് വന്നാൽ എത്ര കൃത്യമായാണ് ഇന്ന് രാഹുൽ ഗാന്ധി ഈ ബജറ്റിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, ബജറ്റ് വിഭാവന ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഈ രാജ്യത്തിൻ്റെ വിഷയങ്ങളെ യഥാർത്ഥത്തിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ എന്ന വിഷയത്തെക്കുറിച്ച് വളരെ വ്യക്തതയോട് സംസാരിച്ചത്. ബജറ്റിനെ പ്രകീർത്തിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഭരണപക്ഷമുള്ളത്, ട്രഷറി ബെഞ്ചുള്ളത്. അവരാ കർമ്മം നിർവഹിക്കും. മറുപക്ഷത്ത് ആ ബജറ്റിൻ്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. രാജ്യത്ത് അതിശക്തമായൊരു പ്രതിപക്ഷത്തെ തെരഞ്ഞെടുത്ത് ജനങ്ങൾ അയച്ചിരിക്കുന്നത് തന്നെ സർക്കാരിന് വന്നിട്ടുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത്തരമൊരു അന്തരീക്ഷം ഇപ്പോൾ ഈ പാർലമെന്റിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമാണ്. ഇനിയിപ്പോൾ ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ള ഏറ്റവും സുപ്രധാന കാര്യമായി ഞാൻ മനസ്സിലാക്കുന്നത് രാജ്യത്തിൻ്റെ അന്നദാതാക്കളായുള്ള കർഷകരുടെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ ഈ സർക്കാരും ബജറ്റും എങ്ങനെ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നോക്കൂ, നമ്മളൊക്കെ കഴിക്കുന്ന ഭക്ഷണം ഉണ്ടാക്കിത്തരുന്ന ഈ മനുഷ്യർ ഇപ്പോഴും ഡൽഹിയിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ സമരവുമായി ഇരിക്കുമ്പോൾ അവരുടെ വിഷയത്തെ അഭിസംബോധന ചെയ്യാതൊരു ബജറ്റ് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്ര തര എത്രമാത്രം ജനവിരുദ്ധമാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അധികമൊന്നുമില്ലല്ലോ ഈ പറയുന്ന അന്നദാതാക്കളെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം നരേന്ദ്രമോദി പറയുന്ന ഈ ഇന്ത്യൻ കർഷകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റ ആവശ്യമേ ഉള്ളൂ. അതെന്താണ്? Legally guarantee guaranteed M S P എന്ന് പറയുന്നതാണ്, അല്ലേ?
തങ്ങൾ കൃഷി ചെയ്യുന്ന വിളയ്ക്ക് കമ്പോളത്തിൽ കൃത്യമായി വില കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ലാതെയാണ് ഇന്ത്യയിലെ കർഷകർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കൃത്യമായ താങ്ങുവില അവരുടെ വിളകൾക്ക് നൽകണം എന്നുള്ള ആവശ്യം വളരെ പ്രധാനമാണ്, പരമപ്രധാനമാണ്. ഈ രാജ്യത്തിൻ്റെ ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ അഹോരാത്രം പണിയെടുക്കുന്ന കർഷക ജനവിഭാഗങ്ങളുടെ ഏറ്റവും അടിയന്തരവും അടിസ്ഥാനപരവുമായ ആവശ്യത്തെ ഈ ബജറ്റ് അഭിസംബോധന ചെയ്തിട്ടില്ല എന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒരു ചെറിയ വിമർശനമാണോ? ഇപ്പോഴും നമ്മളിങ്ങനെയൊന്ന് സംസാരിക്കുമ്പോഴും രാജ്യത്തെ കർഷകർ സമരത്തിൽ തന്നെയാണ്, അവരങ്ങേയറ്റം ബുദ്ധിമുട്ടിലാണ്. അപ്പോഴാണ് രാഹുൽ ഗാന്ധി പറയുന്നത്, നോക്കൂ, ഞങ്ങൾക്കൊരവസരം തന്നാൽ ഞങ്ങൾ ആ നിമിഷം ആദ്യം തന്നെ ഈ നിയമം പാസ്സാക്കും എന്നാണ്. നമ്മുടെ രാജ്യത്ത് എത്രയെത്ര നല്ല നല്ല നിയമങ്ങൾ പാസ്സാക്കിയിട്ടുണ്ടെന്നേ. തൊഴിലുറപ്പ് നിയമം പാസ്സാക്കിയിട്ടുള്ള ഒരു രാജ്യമല്ലേ നമ്മുടേത്. അതേപോലെ തന്നെ ഭക്ഷണം മൗലികാവകാശമാക്കിയിട്ടുള്ള ഒരു രാജ്യമല്ലേ നമ്മുടേത്. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയിട്ടുള്ള ഒരു രാജ്യമല്ലേ നമ്മുടേത്. അപ്പോൾ ആ അർത്ഥത്തിൽ എത്രയോ എത്രയോ നല്ല നല്ല നിയമങ്ങൾ പാസ്സാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കർഷകരുടെ ഏറ്റവും അടിയന്തരമായ ഒരു ആവശ്യത്തെ അഭിസംബോധന ചെയ്ത് അങ്ങനെ ഒരു നിയമം പാസ്സാക്കാൻ ശ്രമിക്കാതിരുന്ന സർക്കാരിനെ കുറ്റപ്പെടുത്തുമ്പോൾ ആ കുറ്റപ്പെടുത്തലിൻ്റെ രാഷ്ട്രീയത്തെ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അല്ലാതെ അക്കാര്യത്തിൽ വിരളി പിടിക്കുകയല്ല ഒരു ട്രഷറി ബെഞ്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിനെ തടസ്സപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പ്രശ്നം എന്താ? അൺഎംപ്ലോയ്മെന്റ് അല്ലേ? നമ്മുടെ രാജ്യത്ത് ഇന്ന് കാണുന്ന രണ്ട് യുവാക്കളിൽ ഒരാൾക്ക് തൊഴിലില്ല എന്നേ. ഈ വിഷയമാണ് യഥാർത്ഥത്തിൽ വലിയ തിരിച്ചടിയായത് ബി ജെ പിക്കും എൻ ഡി എക്കും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. എങ്ങനെയാണ് രാജ്യത്ത് എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യുന്നത്? അത് ഇടത്തരം ചെറുകിട വ്യവസായങ്ങൾ രാജ്യത്ത് വ്യാപകമാകുമ്പോഴാണ്. ആ ഇടത്തരം ചെറുകിട വ്യവസായങ്ങളെ വ്യാപകമാക്കുന്നതിന് വേണ്ടിയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയും എന്തെങ്കിലും നടപടി ഈ ബജറ്റിലുണ്ടോ എന്നുള്ളതാണ് രാജ്യത്തിലെ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. എന്താണ് അദ്ദേഹം ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, പണ്ട് അരുൺ ജെയ്റ്റ്ലി ഉപയോഗിച്ച വാക്കാണ് കേട്ടോ. ധനമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹമാണ് ടാക്സ് ടെററിസം എന്ന വാക്ക് ഉപയോഗിക്കുന്നത് അല്ലേ? നികുതി ഭീകരത. അതിപ്പോൾ തിരിച്ച് രാഹുൽ ഗാന്ധി പ്രയോഗിക്കുകയാണ് ചെയ്തത്. ഈ പറയുന്ന ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനാവശ്യമായ നികുതി ഇളവുകൾ പ്രഖ്യാപിക്കുന്നതിന് പകരം വൻകിട കുത്തകകളെ പ്രോത്സാഹിപ്പിക്കുകയും കോർപ്പറേറ്റ് ടാക്സുകളിൽ ഇളവ് വരുത്തുകയും ചെയ്യുന്ന സാമ്പത്തിക നടപടി എന്ന് പറയുന്നത് രാജ്യത്തെ അൺഎംപ്ലോയ്മെന്റ് ഇല്ലാതാക്കാൻ, തൊഴിലില്ലായ്മ ഇല്ലാതാക്കാൻ പര്യാപ്തമല്ല എന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത്. അത് ഈ ബജറ്റിനെതിരായിട്ടുള്ള കൃത്യമായ വിമർശനമല്ലേ? മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് രാജ്യത്തെ വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. അത് കൃത്യമായി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ ബജറ്റിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഏറ്റവും കുറവ് നീക്കിയിരിപ്പ് നടത്തിയ ബജറ്റാണ് കേട്ടോ ഈ ബജറ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ രണ്ടര ശതമാനമാണ്, അതായത് ആകെ ബജറ്റ് തുകയുടെ രണ്ടര ശതമാനം മാത്രമാണ് വിദ്യാഭ്യാസത്തിന് വേണ്ടി നീക്കി വെച്ചിരിക്കുന്നത്. രാജ്യത്ത് ഉത്തമ പൗരന്മാരെ വളർത്തിയെടുക്കേണ്ട വിദ്യാഭ്യാസ പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിലവഴിക്കുന്ന തുക കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ ഏറ്റവും കുറവായിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ശക്തമായ വിമർശനമല്ലേ? മാത്രവുമല്ല, നമ്മൾ ഈ പിള്ളേർക്കൊന്നും പോയിട്ട് പരീക്ഷ എഴുതാൻ കഴിയാത്ത അവസ്ഥയാണല്ലോ എന്നേ. എങ്ങനെ പരീക്ഷ എഴുതും? ചോദ്യപേപ്പർ ചോർച്ചയാണല്ലോ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എഴുപത് തവണയാണ് ചോദ്യപേപ്പറുകൾ ചോർന്നിരിക്കുന്നത്. മധ്യപ്രദേശിലെ വ്യാപം അഴിമതി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഉത്തർപ്രദേശിൽ ചോദ്യപേപ്പർ ചോരുന്നു. ഇവിടെ ഇപ്പോൾ കേരളീയരായിട്ടുള്ള മലയാളികളായിട്ടുള്ള കുട്ടികളടക്കം എഴുതിയ നീറ്റ് പരീക്ഷയുടെ അവസ്ഥ എന്താണ്? അക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുന്നു? ഈ വിഷയങ്ങളൊക്കെ ഉന്നയിക്കപ്പെടേണ്ടതല്ലേ? അതൊക്കെ കൃത്യമായി ഉന്നയിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസംഗം തന്നെയായിരുന്നു അദ്ദേഹം നടത്തിയതെന്ന് മാത്രവുമല്ല, ഏറ്റവും റിയലായൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ഇന്ന് രാഹുൽ ഗാന്ധി ആവർത്തിച്ചുന്നയിക്കുന്നുണ്ട്. അത് ജാതി സെൻസസിന്റെ പ്രശ്നമാണ്, അല്ലേ? ഇന്നിപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചൊരു പ്രശ്നം എന്താണ്? ഈ ബജറ്റ് എന്ന് പറയുന്നത് രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അവകാശപ്പെട്ട ഒരു ഹൽവയാണ് എന്നാണ്. അതൊരു ഭക്ഷണമാണ്. ആ ഭക്ഷണം തയ്യാറാക്കിയിരിക്കുന്നത് ഇരുപത് ഉദ്യോഗസ്ഥരാണ്. ആ ഇരുപത് ഉദ്യോഗസ്ഥരുടെയും പേര് വിവരങ്ങൾ തൻ്റെ പക്കലുണ്ടെന്നും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിർമ്മലാ സീതാ സീതാരാമന് ഞാനത് പറഞ്ഞുതരാമെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. ആ ഇരുപത് പേരിൽ ആകപ്പാടെ മൈനോറിറ്റിയിൽ നിന്നൊരാൾ, പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് ഒരാൾ, ബാക്കി പതിനെട്ട് പേര് മുന്നാക്ക വിഭാഗങ്ങളിൽ നിന്നാണ്. ആ പതിനെട്ട് പേരെ വെച്ചുകൊണ്ടാണ് ഈ ഫോട്ടോ എടുത്തിരിക്കുന്നതെന്ന് കൂടി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് ഈ ഫോട്ടോ എടുക്കുമ്പോൾ ഈ രണ്ട് പേര് മനഃപൂർവ്വമാണോ എന്നറിയില്ല, അല്ലാതെ അറിയാതെ സംഭവിച്ചാണോ എന്നറിയില്ല, എന്തായാലും ആ രണ്ട് പേരില്ല അവിടെ. ഇനിയിപ്പോൾ അതല്ലല്ലോ പ്രശ്നം. അദ്ദേഹം പറയുന്നൊരു കാര്യം എന്താ? രാജ്യത്തെ മൂന്ന് ശതമാനം മാത്രം വരുന്ന വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ ഒരു ബജറ്റ് തയ്യാറാക്കുന്നു. അത് ആർക്ക് വേണ്ടിയിട്ടാണ്? മൂന്ന് ശതമാനം മാത്രം പേർക്ക് ഗുണഭോക്താക്കളാകുന്ന ഒരു ബജറ്റാണ് തയ്യാറാകുന്നത്. ബാക്കി തൊണ്ണൂറ്റിനാല് ശതമാനം ആളുകളും ഈ ബജറ്റിന് പുറത്താണ്. നോക്കൂ, അവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആഡിക്വേറ്റ് റെപ്രസെൻറ്റേഷൻ ആ വിഭാഗത്തിൽ നിന്നുണ്ടാവണം. ആ വിഭാഗത്തിൽ നിന്നുണ്ടാവുമ്പോഴേ അങ്ങനെ ഒരു തരത്തിൽ വലിയൊരു വിശാല മനസ്കതയോടുകൂടി, അല്ലെങ്കിൽ കേരള രാജ്യത്തിൻ്റെ ഒരു എന്താ പറയുക സാമുദായികമായ ഫാബ്രിക് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുഗുണമാകും വിധത്തിലൊരു ബജറ്റ് രൂപീകരിക്കണമെങ്കിൽ അതിൻ്റെ റെപ്രസെൻറ്റേഷൻ ഉണ്ടാകണമെന്നേ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പാർലമെന്റിൽ നിയമനിർമ്മാണമൊക്കെ നടത്തുമ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തും എന്തിനാണ് സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്? എസ് സി എസ് ടി സംവരണം എന്തിനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്? എസ് സി എസ് ടി സംവരണം കൊണ്ടുവന്നിരിക്കുന്നത് ആ വിഭാഗത്തിൽ നിന്ന് കൃത്യമായ റെപ്രസെൻറ്റേഷൻ ഉണ്ടാകുമ്പോഴേ നിയമനിർമ്മാണത്തിൽ ആ വിഭാഗത്തിൻ്റെ കൂടി അഭിപ്രായം കണക്കിലെടുക്കാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ അത് റെപ്രസെൻറ്റ് ചെയ്യപ്പെടുത്തുള്ളൂ. അപ്പോൾ അതേപോലെ ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലും അങ്ങനെ ഒരു തീരുമാനം വേണം, എന്നാലേ ആ വികാരം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അവിടെ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന സാമുദായിക അസമത്വത്തെ അടിസ്ഥാനപരമായി അഭിസംബോധന ചെയ്യാനുള്ള ഒരു പ്രക്രിയയും ഈ ബജറ്റിലില്ല എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണി മുന്നോട്ട് വെച്ചിട്ടുള്ള, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ നിരന്തരം മുന്നോട്ട് വയ്ക്കുന്ന ജാതി സെൻസസ് എന്ന് പറഞ്ഞ പ്രശ്നമാണ്. ആ വിഷയത്തിൽ നിശബ്ദത പാലിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനമായി. നോക്കൂ, ജാതി സെൻസസിന് വേണ്ടി വാദിച്ച ആളാണ് കേട്ടോ ഈ സർക്കാരിനെ താങ്ങി നിർത്തുന്ന നിതീഷ് കുമാർ. ഈ പറയുന്ന ബീഹാറിലേക്ക് വലിയ പദ്ധതികൾ പോയി, ആന്ധ്രാപ്രദേശിലേക്ക് വലിയ പദ്ധതികൾ പോയി, പക്ഷേ ജാതി സെൻസസ് എന്നൊരു വിഷയത്തെക്കുറിച്ച് ബജറ്റിലോ ബജറ്റിന്റെ പ്രസംഗത്തിലോ ഇല്ല. ഇതിപ്പോൾ ഒരു നയപരമായ പ്രശ്നമാണ്. സർക്കാരിന് വേണമെങ്കിൽ മറ്റൊരു സമയത്ത് വേണമെങ്കിലും ഇത് അവതരിപ്പിക്കാം. പക്ഷേ ഈ പ്രശ്നം രാജ്യത്തിന്റെ അടിയന്തര പ്രശ്നമാണെന്ന് ലഭിക്കുന്ന അവസരത്തിൽ പറയണ്ടേ? അത് പറയുവാനുള്ള മര്യാദ കാണിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും മുഖ്യ നേട്ടമായി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചൊരു വിഷയമുണ്ട്. അതെന്താണെന്നറിയാമോ? നിങ്ങളുടെ പ്രധാനമന്ത്രിയുടെ ആത്മവിശ്വാസം ഞങ്ങൾ ഇല്ലാതാക്കി എന്നാണ് പറഞ്ഞത്.
ഭയമില്ലാതാക്കി.
ഭയമില്ലാതാക്കി. നിങ്ങൾക്ക് ഭയമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ഭയമില്ല. മാത്രമല്ല, നിങ്ങളുടെ പ്രധാനമന്ത്രിയുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കി, കോൺഫിഡൻസ് ഇല്ലാതാക്കി. ആ കോൺഫിഡൻസ് ഇല്ലാതാക്കിയതുകൊണ്ട് അദ്ദേഹം എൻ്റെ പ്രസംഗം കേൾക്കാൻ വരുന്നില്ലെന്ന് മാത്രമല്ല, ഇനി ഈ പാർലമെന്റ് സമ്മേളനത്തിലുടനീളം അദ്ദേഹം എൻ്റെ പ്രസംഗം കേൾക്കാൻ വരികയുമില്ല എന്നൊരു പ്രവചനവും കൂടി നടത്തിയിട്ടുണ്ട്. നോക്കൂ, ഈ അർത്ഥത്തിലൊക്കെ പ്രതിപക്ഷം വളരെ ശക്തമായിരിക്കുന്നു. രാജ്യത്തൊരു പ്രതിപക്ഷമുണ്ട്. ഈ പറയുന്ന സർക്കാരിൻ്റെ എന്ത് ചെയ്തികളെയും ചോദ്യം ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ നേതാക്കൾ ആത്മവിശ്വാസത്തോടുകൂടി ഇന്ത്യൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ആ എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടിയാണ് ഇന്ത്യൻ ജനത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിധി എഴുതിയത്. ആ വിധിയെ അനുസരിച്ചുകൊണ്ട് അവസരത്തിനൊത്തുയരുന്നൊരു പ്രതിപക്ഷത്തെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്നത്തെ ഈ സഭാ സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന്റെ പ്രത്യേകതയായും ഞാൻ മനസ്സിലാക്കുന്നത്.
Meet the editors.